നീ അനുഭവിച്ചില്ലെങ്കിൽ എന്റെ പേര് നീ മാറ്റിയിട്ടോ. നീ എന്നെ കൊല്ലം കൂതിന്ന്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Familystar ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ മെയിൻ സബ്ജക്റ്റ് തന്നെയാണെന്ന് പറയാം. രേണു സുധി അതുപോലെ തന്നെ കൊല്ലം സുധി എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുക. ഇതുപോലെയുള്ള വോയിസ് റെക്കോർഡും കാര്യങ്ങളും കേട്ടിട്ട് നമ്മൾ എങ്ങനെയാണ് പ്രതികരിക്കാതിരിക്കുന്നത്? അതുകൊണ്ടാണ് വീണ്ടും റിയാക്ഷൻ വീഡിയോസ് ഇവരെക്കുറിച്ച് തന്നെ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ 2-3-4 ദിവസമായിട്ട് ഇവരെക്കുറിച്ചിട്ടുള്ള വോയിസ് റെക്കോർഡുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇവർ പലരോടും കാശ് കടം ചോദിച്ചിട്ട് ചോദിക്കുമ്പോൾ ഒരു നിറം, അത് കഴിയുമ്പോൾ വേറൊരു നിറം, ഓന്തിന് നിറം മാറുന്ന അതേ ഒരു സ്വഭാവം തന്നെയാണ് നമുക്ക് ഇവരുടെ വോയിസിലൂടെ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. സത്യം പറഞ്ഞാൽ കൊല്ലം സുധി എന്നൊരു വ്യക്തി മരിച്ചു പോയെങ്കിൽ പോലും പുള്ളിക്കാരനെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. ഇത്രയും ധാർഷ്ട്യമുള്ള, ഇത്രയും അഹങ്കാരം നിറഞ്ഞ വർത്താനങ്ങളും കാര്യങ്ങളും സംസാരിക്കുന്ന ഒരാളായിരുന്നോ കൊല്ലം സുധി എന്ന് നമ്മളെല്ലാവരും ഒരേപോലെ ഈ വോയിസ് റെക്കോർഡുകൾ കേൾക്കുമ്പോൾ ഓർത്തു പോവുകയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ മരിച്ചതിന് ശേഷം ഇത്രയും സ്വൈര്യം കിട്ടാത്തൊരു വ്യക്തി കൂടിയാണ് കൊല്ലം സുധി. ആദ്യത്തെ ഒരു വ്യക്തിയാണെന്ന് പറയാം കൊല്ലം സുധി. ഇത്രയും പേര് ആൾക്കാരിൽ എത്തുകയും ഇത്രയും റിയാക്ഷൻസ് ഉണ്ടാക്കുകയും എല്ലാം മരണശേഷം ഇത്രയും റിയാക്ഷൻസ് ഇയാളുടെ പേരിൽ ഉണ്ടാക്കുന്നത് ഇത് ഏക വ്യക്തി നമ്മുടെ കൊല്ലം സുധി എന്ന് തന്നെ നമുക്ക് പറയാം, പറയാതിരിക്കാൻ പറ്റില്ല. അതുപോലെ കൊല്ലം സുധി ജീവിച്ചിരുന്ന സമയത്ത് ഇവർ പലരിൽ നിന്ന് കാശ് വാങ്ങുകയും കടം വാങ്ങുകയും പിന്നെ കൊടുക്കാതെ വരികയും എന്നത് പലരും പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നപ്പോഴും ഇവർ നമ്മളെ എല്ലാവരെയും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഒരു പ്രശ്നം വന്നപ്പോൾ കാശ് കടം വാങ്ങി അത് തിരികെ കൊടുക്കുക തന്നെ ചെയ്യുമെന്ന രീതിയിൽ ഇവർ ഭാര്യയും ഭർത്താവും കൂടെ മെഴുകി കുറേ വീഡിയോസ് ഒക്കെ ചെയ്ത് നമ്മളെല്ലാം തെറ്റിദ്ധരിപ്പിച്ചതാണ്. പക്ഷെ അതിൻ്റെയൊക്കെ സത്യാവസ്ഥ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടും നന്ദിയില്ല, ഇന്നും നന്ദിയില്ല. അതിലേറ്റവും ഒരു ഉദാഹരണം തന്നെയാണ്. കാരണം പണ്ടും ഇവർ ഇങ്ങനത്തെ പ്രവൃത്തികളാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇന്നും രേണു സുധി എന്ന വ്യക്തി അങ്ങനത്തെ പ്രവൃത്തികൾ, നന്ദികേട്, നമ്മളെ സഹായിക്കുന്നവർക്കെതിരെ നന്ദികേട് തിരിച്ചു കാണിക്കുന്ന വ്യക്തികളാണെന്ന് നമുക്ക് മനസ്സിലായി. ചക്കിക്കൊത്ത ശങ്കരൻ എന്ന് പറയുന്ന പോലെ നല്ലൊരു കൂട്ട് തന്നെയാണ് ഏതായാലും കൊല്ലം സുധിയും രേണു സുധിയും, പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെ ഇവരുടെ മെയിൻ ഒരു ഇതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് കാശ് അത്യാവശ്യം. ഇവരുടെ കൊല്ലം സുധി എന്ന ഫാൻസ് അസോസിയേഷൻ പോലുള്ള ഗ്രൂപ്പുകളിൽ ആടായ ആൾക്കാരോടാണ് ഇവർ കാശ് ചോദിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇവർ കാശ് ചോദിക്കുമ്പോൾ ഇവർ പാലും പഞ്ചാരയും എന്നുപോലെ തന്നെ പറയാം കേട്ടോ, തേനൊക്കെ ഒലിപ്പിച്ചാണ് ഭാര്യയും ഒപ്പം കൂടിയിരുന്നിട്ടാണ് ഭയങ്കര സ്നേഹ സംഭാഷണമൊക്കെ നടത്തിയാണ് കാശ് ചോദിക്കുന്നത്. നിങ്ങൾ കാശ് അയക്കണം, ഞങ്ങൾക്ക് അത്രയ്ക്ക് അത്യാവശ്യമാണ്, ഞാനും ഭാര്യയും ഭർത്താവും കൂടെ ഉറങ്ങാതെ കാത്തിരുന്നൊക്കെയാണ് കാശ് മേടിക്കുന്നത്. പക്ഷെ മേടിച്ചു കഴിയുമ്പോൾ ഇവരുടെ തനിനിറം അങ്ങ് മാറും കേട്ടോ. പിന്നെ ഇവരുടെ തനിക്കുണം എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. കാരണം കാശ് തിരിച്ച് അവര് കാശ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ സ്വഭാവം മാറും. പിന്നെ നീ എന്നെ കൊല്ലം സുധി എന്നല്ലടാ കൊല്ലം കു അതൊക്കെ ചേർത്ത് വിളിച്ചോ എന്നുള്ള രീതിയിലൊക്കെ തീരെ മര്യാദ കെട്ട വർത്താനമാണ് കൊല്ലം സുധി എന്ന വ്യക്തി നടത്തി. അതുപോലെ തന്നെ ഭാര്യയും വിട്ടുകൊടുത്തിട്ടൊന്നുമില്ല കേട്ടോ. ഭാര്യ അതേ സ്വരത്തിൽ ഭാര്യയും സംസാരിക്കുന്നുണ്ട്. കൊല്ലം സുധി എന്ന വ്യക്തി സെലിബ്രിറ്റി ആണോ, കാറുണ്ടോ, മറ്റേതുണ്ടോ എന്നൊക്കെ ആലോചിച്ചിട്ട് നിങ്ങൾ കാശ് കൊടുക്കണമായിരുന്നു. കാശ് കൊടുത്തതിന് ശേഷം നീ എന്തിനിവിടെ വന്ന് പറഞ്ഞ് പറയുന്നു എന്ന് പറഞ്ഞ് ഭാര്യയും അതേ സ്വരത്തിലാണ് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഏതായാലും നിങ്ങൾ തന്നെ ആ വോയിസ് ഒന്ന് കേട്ടിട്ട് നിങ്ങൾ മറുപടി പറ.
ഉണ്ടായിരിക്കുമല്ലോ സ്റ്റാർ മാജിക്കില്. പിന്നെ കൊസു TV കാണണം കേട്ടോ. അപ്പം കുറച്ച് ബുദ്ധിമുട്ടായിപ്പോയി ഏട്ടൻ. ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ മനസ്സിന് ഒരുപാട് thanks.
അവസാന പോർഷനിൽ വൈഫ് വന്ന് സംസാരിക്കുന്ന ഒരു പോർഷൻ ഉണ്ട്, അതാണ് കേൾക്കേണ്ടത്.
നല്ല വിഷമമുണ്ട് ചേട്ടന്.
ഒരു ഫ്രണ്ടുണ്ട്, കൊല്ലം സുധി അറിയുമോ?
അഖിലേ, ഞാൻ അംജിത്താണോ? ഇതാരാ?
ആ, അപ്പം ഫണ്ടിന്റെ ഷോർട്ടേജ് വന്നായിരുന്നു.
അംജിത്ത്
കേൾപ്പിച്ചത് മനസ്സിലായി ചേച്ചി, ഇത് അംജിത്താണോ അഭിജിത്താണോ ആരാന്നല്ല. അപ്പം ഒന്നിൽ കൂടുതൽ ആളുകളോട് ഈ പറഞ്ഞ വൈഫ് ഉൾപ്പെടെ സന്തോഷത്തോടും സ്നേഹത്തോടും പറയുന്നുണ്ട്, പൈസ അയച്ചോ, ചേട്ടൻ ഇല്ലായ്മകൾ കൊണ്ടാണ് കാര്യങ്ങളാണെന്ന് സംസാരിച്ചുകൊണ്ടാണ് ഈ പൈസ എരന്ന് മേടിക്കുന്നതിന്റെ ഒരു രീതി, അതായത് ഫാമിലിയോട് അറിഞ്ഞുകൊണ്ടാണ് എന്നാണ് കാണിച്ചത്. ഇനി ഇദ്ദേഹത്തിന്റെ ഫോണിലോട്ട് ഒരു രീതിയിൽ പൈസ ചോദിക്കുന്നതും കാര്യങ്ങളും, അതായത് എരന്ന് മേടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാരണങ്ങൾ പറയുന്നത് കുഞ്ഞിന് വയ്യ, അമ്മായിപ്പന് വയ്യാതെ ഹോസ്പിറ്റലാണ്, കാര്യങ്ങളാണ്, എനിക്ക് പൈസ അയച്ചു തരണം, പിന്നെ ചിലയിടത്ത് ദാനം കൊടുക്കാനാണ്, ചോദിച്ച് ചോദിച്ച് ഇഷ്ടം പോലെ. അതിൽ എന്നെ വിളിച്ച് പറഞ്ഞവർ പറഞ്ഞു, ചേട്ടാ 1 ലക്ഷം രൂപ കൊടുത്തവരുണ്ട്, 2 ലക്ഷം കൊടുത്തവരുണ്ട്, 10,000 കൊടുത്തവരുണ്ട്, 1000 കൊടുത്തവരുണ്ട്, 500 കൊടുത്തവരുണ്ട്. ഇതെല്ലാം ഇപ്പൊ തരാം, നാളെ തരാം, അല്ലെങ്കിൽ കഴിക്കാൻ.
ഈ ചെയ്യണ ദൈവദോഷത്തിന് കഷ്ടപ്പെട്ട് വളർന്നു വന്ന ആർട്ടിസ്റ്റാണ് ഞാൻ. എൻ്റെ അടുത്ത് ഈ കാണിച്ച ദൈവദോഷത്തിന് നീ അനുഭവിച്ചില്ലെങ്കിൽ എൻ്റെ പേര് നീ മാറ്റിയിട്ടോ. നീ എന്നെ കൊല്ലം കൂതിന്ന് വിളിച്ചോ കേട്ടോ.
അപ്പൊ ഈ തുടക്കത്തിൽ നിങ്ങളോട് ഇത്രയും സംസാരിച്ച നല്ലവരെ ചേച്ചി അവസാനം പൈസ തിരിച്ചു ചോദിക്കാൻ തുടങ്ങുമ്പോൾ ചേച്ചിയുടെ ടോണും മാറിയിട്ടുണ്ട്. അത് വന്ന് വന്ന്
കപിലാണേലും ആരാണേലും ഞങ്ങളായാലും പറഞ്ഞിട്ടാണോ പൈസ കൊടുത്തതും കാറ് കൊടുത്തതും ഒക്കെ? സുധിച്ചേട്ടൻ സെലിബ്രേറ്റ് ചെയ്യാ. പുള്ളിയുടെ കയ്യിൽ ഈ ഒരു വർഷമായിട്ട് ഇത്ര ബുദ്ധിമുട്ടാ. അതൊന്നും അറിയാൻ നിങ്ങൾ വന്ന് തല വെച്ച് കൊടുത്തിട്ട് പിന്നെ എന്നോട് എന്തിനാ കിടന്ന്?
കറക്റ്റാണ്.
വീഡിയോ കേട്ടപ്പോൾ നിങ്ങൾക്ക് തന്നെ ആ വോയിസ് റെക്കോർഡും കാര്യങ്ങളും ഒക്കെ കേട്ടപ്പോൾ നിങ്ങൾക്ക് തന്നെ ബോധ്യമായില്ലേ, ഇവനൊക്കെ സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു മനുഷ്യനായിരുന്നു, ആൾക്കാരെ പറ്റിച്ച് ജീവിച്ചൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ രേണുസുധി എന്ന് പറയുന്ന വ്യക്തിയും ആൾക്കാരെ പറ്റിച്ച് ജീവിച്ച വ്യക്തിയാണ്. നന്ദികേടെന്നല്ല, ഒരാളുടെ കയ്യിൽ നിന്ന് കാശ് കടം വാങ്ങിയതിന് ശേഷം അവരെ തന്നെ മോശം പറയുന്ന രീതിയിൽ വർത്താനങ്ങൾ, അവരോട് ദേഷ്യപ്പെട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളും തെറിവിളിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്നും നന്ദി എന്ന് പറയുന്ന കാര്യം രേണുസുധിക്കില്ല, ഇന്നും നന്ദി എന്ന് പറയുന്നത്, ഇന്നും നന്ദികേട് തന്നെയാണ് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയാം. കാരണം വീട് വെച്ചവർക്കെതിരെയും സഹായം ചെയ്തവർക്കെതിരെയും എല്ലാം ഇവർ നന്ദികേട് പ്രവർത്തിച്ചുകൊണ്ട്. അപ്പം പണ്ടേ ഇല്ല എന്ന് പറയാം, പണ്ടേ ഓന്തിനെ പോലെ തന്നെ നിറമാറുന്നൊരു സ്വഭാവമാണ്. മരിച്ചുപോയെങ്കിലും ആ വ്യക്തിനെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ഇതുപോലെയുള്ള വോയിസും കാര്യങ്ങളും കേൾക്കുമ്പോൾ നമ്മൾ പറയുക തന്നെ ചെയ്യും, ആരാണെങ്കിലും പറഞ്ഞു പോവുക തന്നെ ചെയ്യും. ഏതായാലും വോയിസ് കേട്ടപ്പോൾ നിങ്ങൾക്ക് എല്ലാവരുടെ സ്വഭാവം എന്താണ് മനസ്സിലായത്. സത്യം പറഞ്ഞാൽ ഭാര്യയും ഭർത്താവും ഒരേപോലെ രണ്ട് ഫ്രോഡുകളെന്ന് തന്നെ നമുക്ക് പറയാം. ഞാൻ പറയുന്നതല്ല കേട്ടോ, ഒരുപാട് കമൻസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് റിയാക്ഷൻ വീഡിയോയുടെ താഴെയും എല്ലാം കമൻസ് വരുന്നുണ്ട്. രണ്ടുപേരും ഇതുപോലെ ഫ്രോഡുകളായിരുന്നു. അതുപോലെ തന്നെ രേണുസുധി എന്ന വ്യക്തിയാണെങ്കിലും ഇപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് വലിയ ഇതായിട്ട് പറഞ്ഞുകൊണ്ട് നടക്കുന്നത് എന്നുള്ള രീതിയിലും ഒരുപാട് സംസാരവും കാര്യങ്ങളും വരുന്നുണ്ട്. ഒരുപാട് കമൻസ് വരുന്നുണ്ട്. ഒരുപാട് സപ്പോർട്ട് ചെയ്ത ആൾക്കാർ സഹിതം ഇവരൊക്കെ ഇത്രക്കാരായിരുന്നോ എന്ന രീതിയിൽ, മറ്റുള്ളവരെ പറ്റിച്ച് ജീവിക്കുന്നവരായിരുന്നു എന്നും, മറ്റുള്ളവർക്ക് പറ്റിച്ച് ജീവിക്കുന്നവർക്ക് പിന്നെ നല്ല ജോലിയൊന്നും എടുത്തൊന്നും ജീവിക്കാൻ പറ്റില്ല, മുൻപോട്ടും അത് തന്നെ ചെയ്യാൻ പറ്റത്തുള്ളൂ, അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതും എന്ന് പറയാം. ഏതായാലും എനിക്ക് ഇതുപോലെ ഈ വോയിസ് കേട്ടപ്പോൾ എനിക്കൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഷെയർ ചെയ്തത്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് ഇടാൻ മറന്നു പോകരുത്.